പ്രവാസികളായ ആളുകളുടെ മുമ്പിൽ ഞാനും ഒരു പ്രവാസിയാണ്. നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം. എനിക്കിതിലൊന്നും ഒരു താല്പര്യമില്ല. ഞാൻ എന്റെ ജോലിക്ക് പോകുന്നു രാവിലെ, വൈകിട്ട് ഞാൻ തിരിച്ചു വരുന്നു. എന്റെ കുടുംബത്തിന്
ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ ശബ്ദം നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഈ ശബ്ദം ജസ്റ്റ് കേട്ടാൽ തന്നെ മലയാളക്കരയിലെ മഹാഭൂരിപക്ഷ ആളുകൾക്കും ഐഡൻറ്റിഫൈ ആവുന്ന ഒരാളാണ്. ഞാൻ അനുഭവം പറയാം. മലപ്പുറം ജില്ലയിലെ വളരെ നല്ലൊരു മനുഷ്യൻ, സമ്പന്നനായൊരു മനുഷ്യൻ. അദ്ദേഹത്തിന് തൗഹീദിൻ്റെ വെളിച്ചം കിട്ടിയ ഒരു കഥ അദ്ദേഹം പറയണ്ടായി. അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടതിൻ്റെ ശേഷം അദ്ദേഹം വിദേശത്തേക്ക് പോകുന്നു. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ 2-3 കാസറ്റ് ഇരിക്കുന്നുണ്ട്. ഈ കാസറ്റ് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഉമ്മാൻ്റെ മരണമൊക്കെ മനസ്സിലുള്ളതുകൊണ്ട് അത് എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ പറഞ്ഞു, അത് സൈനൈഡാണ്, അത് തൊടണ്ട, ഒരു ചങ്ങാതി ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നതാണ്, അയാൾ തന്നെ അത് എടുത്തു കൊണ്ടുപോകും, പിന്നെ അവിടെ കൊണ്ടുവന്ന് നോക്കും, എടുത്തു കൊണ്ടുപോകും. മുജാഹിദിൻ്റെത് കേൾക്കാൻ പാടില്ല, നോക്കാൻ പാടില്ല, തൊടാൻ പാടില്ല എന്നൊക്കെ ഇന്നും ആ ക്യാമ്പയിൻ വളരെ ശക്തമാണല്ലോ. പക്ഷെ ഞാനത് കേട്ട് നോക്കിയപ്പോൾ അത് 22 23 ഒക്കെയാണ് സീരീസിലെ. അപ്പോൾ അതിൻ്റെ ബാക്കിയുണ്ടെന്ന് മനസ്സിലായി കേട്ടു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്നാണ് അല്ലേ. ഹുസൈൻ സലഫിയുടെ സംസാരങ്ങളേറെ അൽഹംദുലില്ലാ വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദീർഘായുസ്സും ആഫിയത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ഈ വരുന്ന 8-ാം തീയതി ശനിയാഴ്ച വിശുദ്ധ ഖുർആൻ വിളിക്കുന്നു എന്ന വിഷയത്തിൽ ഹുസൈൻ സലഫി, നമുക്കറിയാം അദ്ദേഹം ഷാർജയിലെ മസ്ജിദ് അൽ അസീസിലെ ഖത്തീബാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പണ്ഡിത സഭയുടെ ഭാരവാഹിയാണ്. അദ്ദേഹം അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിൽ 8-ാം തീയതി ശനിയാഴ്ച ഇൻഷാ അള്ളാഹ് സംസാരിക്കുകയാണ്. തറാവീഹ് നമസ്കാരത്തിന് ശേഷമായിരിക്കും പ്രഭാഷണം ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് മനുഷ്യർക്ക് വെളിച്ചം പകർന്ന അദ്ദേഹത്തെ പ്രസംഗം നേരിട്ട് അവിടെ പോയി കേൾക്കാൻ കഴിയുന്ന ആളുകളൊക്കെ നേരിട്ട് കേൾക്കുക. നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്, എല്ലാ വർഷങ്ങളിലും നടന്നു വരുന്നതാണ്. അല്ലാത്ത ആളുകൾ അത് ഓൺലൈനിൽ വീക്ഷിക്കാൻ സമയം കണ്ടെത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. പരിപാടി നടക്കുന്ന സ്ഥലത്ത് സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യമുണ്ട്. ഇപ്പോൾ വാഹന സൗകര്യം അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ പോസ്റ്റർ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അതിലെ നമ്പറിൽ വിളിക്കാം. സ്ത്രീകളും കുട്ടികളും കുടുംബങ്ങളും എല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കുക. വിഷയത്തിൻ്റെ വിശാലമായ തലങ്ങൾ ഉൾക്കൊള്ളുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.